പാലക്കാട് എം എൽ എയും യുവജന നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ബലാത്സംഗ പരാതി ഉയർന്നതോടെ സംസ്ഥാന രാഷ്ട്രീയവും കോൺഗ്രസ് പാർട്ടിയും കടുത്ത ധാർമ്മിക പ്രതിസന്ധിയിലേക്ക് വീഴുകയാണ്. ആദ്യത്തെ ബലാത്സംഗ കേസിൽ പ്രതിയായി ഒളിവിൽ കഴിയുന്ന എം എൽ എക്കെതിരെയാണ് സമാനമായ അതിഗുരുതരമായ ആരോപണങ്ങളുമായി മറ്റൊരു യുവതി കൂടി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ സംഭവ വികാസത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായും കൈവിടാൻ ഒരുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. സസ്പെൻഷൻ നടപടിക്ക് ശേഷം പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള നീക്കങ്ങളിലേക്കാണ് കെ പി സി സി കടക്കുന്നത്. പുതിയ പരാതി കെ പി സി സി നേതൃത്വത്തിന് ലഭിച്ചെന്ന വാർത്ത കോൺഗ്രസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഈ പരാതി ഉടനടി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷനാണ് ഉച്ചയോടെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവതിയുടെ പരാതി ലഭിച്ചത്. നേരത്തെ ഒരു ബലാത്സംഗ പരാതി ഉയർന്നതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഒളിവിലായിരിക്കെ സമാനമായ മറ്റൊരു പരാതി കൂടി വന്നതോടെ പാർട്ടിയിൽ നിന്ന് സ്ഥിരമായി പുറത്താക്കാനുള്ള നടപടികളിലേക്ക് കടക്കാൻ കെ പി സി സി ആലോചിക്കുന്നു. പരാതിയിൽ കോൺഗ്രസിന് നടപടിയെടുക്കാതെ മുന്നോട്ട് പോകാനാവില്ല എന്ന തിരിച്ചറിവിലാണ് പാർട്ടി നേതൃത്വം. പൊതുസമൂഹത്തിലും സ്ത്രീകളോടുള്ള വിഷയങ്ങളിലും കോൺഗ്രസ് സ്ഥിരീകരിക്കുന്ന നിലപാടുകൾക്ക് ഈ കേസ് ഒരു പരീക്ഷണമായതിനാലാണ് പാർട്ടി കർശന നടപടിക്ക് ഒരുങ്ങുന്നത്. പുതിയ പരാതി വരുന്നതിന് മുൻപ് തന്നെ ലൈംഗിക അതിക്രമം, ഭ്രൂണഹത്യാ ശ്രമം എന്നീ ഗുരുതരമായ കേസുകളിൽ രാഹുൽ പ്രതിസ്ഥാനത്ത് നിൽക്കുകയും ഒളിവിലായിരിക്കുകയുമായിരുന്നു. ഈ കേസുകളിൽ എം എൽ എക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമായി തുടരുന്നതിനിടയിലാണ് പുതിയ വെളിപ്പെടുത്തൽ. കെ പി സി സിക്ക് പരാതി അയച്ചതിന് പിന്നാലെ യുവതി മാധ്യമ സ്ഥാപനങ്ങൾക്കും ഈ കത്ത് കൈമാറിയിട്ടുണ്ട്. അതിഗുരുതരമായ ആരോപണങ്ങളും ദുരനുഭവങ്ങളും യുവതി കത്തിൽ വിശദീകരിക്കുന്നു. സാമൂഹിക മാധ്യമത്തിലൂടെയാണ് ഇരുപത്തിമൂന്ന് വയസ്സുകാരി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെട്ടത്. കുടുംബത്തിന്റെ അനുമതിയോടെ വിവാഹത്തിന് തയ്യാറാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിക്ക് വാഗ്ദാനം നൽകി. ഈ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് സംസ്ഥാനത്തിന് വെളിയിലുള്ള യുവതിയെ നേരിട്ട് പരിചയപ്പെടാമെന്ന് പറഞ്ഞ് രാഹുൽ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തി. കേരളത്തിലെത്തിയ യുവതിയെ രാഹുൽ ഒരു ഹോം സ്റ്റേയിൽ എത്തിച്ചു. അവിടെ വെച്ചായിരുന്നു പീഡനം. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി പീഡിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പീഡനത്തെ തുടർന്ന് യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ശ്വാസം മുട്ടലും അനുഭവപ്പെട്ടു. ഈ സമയത്ത് രാഹുൽ മരുന്ന് നൽകുകയും അതിനുശേഷം വീണ്ടും പീഡിപ്പിക്കുകയും ചെയ്തു. ഇത് രാഹുലിന്റെ ക്രൂരതയുടെ ആഴം വെളിവാക്കുന്നു. രാഹുലിന്റെ ഉറ്റ സുഹൃത്തായ ഫെനി നൈനാന്റെ പേരും പരാതിയിൽ പരാമർശിക്കുന്നുണ്ട്. ഇരുവരും ചേർന്നാണ് തന്നെ ഹോം സ്റ്റേയിലേക്ക് വിളിച്ചു വരുത്തിയത്. അതായത് ഈ പീഡനത്തിൽ സുഹൃത്തും ബലാത്സംഗത്തിന് കൂട്ടു നിന്നു എന്നാണ് യുവതിയുടെ ആരോപണം. പീഡനത്തിന് ശേഷം താൻ ആരെയും വിവാഹം കഴിക്കില്ലെന്നും സൗഹൃദം നിലനിർത്തി പോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിലപാട് മാറ്റി. ഇതോടെ യുവതി മാനസികമായി തകർന്നു. വിവാഹ വാഗ്ദാനം ലംഘിച്ച ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയോട് ഗർഭം ധരിക്കാൻ ആവശ്യപ്പെട്ടതായും പരാതിയിൽ പറയുന്നു. ഈ നിർബന്ധ ബുദ്ധി രാഹുലിന്റെ ഉദ്ദേശശുദ്ധി പൂർണ്ണമായും ചോദ്യം ചെയ്യുന്നു. പീഡനത്തെ തുടർന്ന് തനിക്ക് നിരവധി മുറിവുകൾ ഉണ്ടായതായും ജീവഭയം കാരണമാണ് ഇക്കാര്യം പോലീസിൽ പറയാതിരുന്നതെന്നും യുവതി വ്യക്തമാക്കുന്നുമുണ്ട്. യുവതിയുടെ പരാതിയിൽ സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ പങ്കെടുത്തു പറയുന്നുണ്ട്. രാഹുലിൽ നിന്ന് നേരിട്ട പീഡനത്തിന്റെ വിശദാംശങ്ങൾ താൻ ക്രൈംബ്രാഞ്ചിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ പരാതിയിൽ സംശയമുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചുമായി ബന്ധപ്പെടാവുന്നതാണ് എന്ന യുവതിയുടെ പരാമർശം തന്റെ ആരോപണങ്ങൾ സത്യമാണെന്ന് ഉറപ്പിക്കാനുള്ള ശ്രമമാണ്. ഇത് പോലീസിന് ഈ കേസിൽ ശക്തമായ തെളിവുകൾ നൽകാൻ സഹായിക്കും. ഒന്നിലധികം ബലാത്സംഗ ആരോപണങ്ങൾ ഉയർന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വ്യക്തിപരമായ കരിയറിനെ മാത്രമല്ല, അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെയും ഗുരുതരമായി ബാധിക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ യുവ എം എൽ എക്കെതിരെ സമാനമായ കേസുകൾ ഉണ്ടാകുന്നത് കോൺഗ്രസിന്റെ സ്ത്രീ സുരക്ഷാ നിലപാടുകളെ ചോദ്യം ചെയ്യുന്നതാണ്. രാഹുലിനെ പുറത്താക്കുന്നത് വഴി പാർട്ടിക്ക് തങ്ങളുടെ ധാർമ്മികമായ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കും. രാഷ്ട്രീയ എതിരാളികളുടെ ആയുധവും പ്രധാനമാണ്. ഭരണകക്ഷിയായ സി പി എമ്മിനും മറ്റ് രാഷ്ട്രീയ എതിരാളികൾക്കും കോൺഗ്രസിനെതിരെ ശക്തമായ ആയുധമായി ഈ വിഷയം മാറും. ഒളിവിലുള്ള എം എൽ എക്കെതിരെ പുതിയ കേസ് വന്നതോടെ പോലീസ് തിരച്ചിൽ കൂടുതൽ ശക്തമാക്കും. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി കോടതിയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പുതിയ കേസ് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കും. യുവതിയുടെ പരാതി അവസാനിക്കുന്നതും സ്ത്രീവിരുദ്ധനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി ജനങ്ങളുമായി ഇടപെടാൻ അനുവദിക്കരുതെന്ന ശക്തമായ അഭ്യർത്ഥനയോടെയാണ്. ഈ കേസ് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ തങ്ങളുടെ സ്ഥാനവും സ്വാധീനവും ദുരുപയോഗം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നിയമപരമായ വെല്ലുവിളികളും പൊതുജന രോഷവും എത്ര വലുതായിരിക്കും എന്നതിന്റെ വ്യക്തമായ സൂചനയും നൽകുന്നു. കോൺഗ്രസ് നേതൃത്വത്തിന് ഈ വിഷയത്തിൽ ശക്തമായതും മാതൃകാപരവുമായ നിലപാടെടുക്കേണ്ടത് രാഷ്ട്രീയപരമായ അനിവാര്യതയായി മാറിയിരിക്കുകയാണ്.